കരുവന്നൂരിലെ ഇ ഡി അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. സി പി എം പ്രതിയായിരിക്കുന്നു. ആദ്യമായിട്ടാണ് kerala ത്തിലൊരു പാർട്ടി ഇത്തരത്തിലൊരു സെൻട്രൽ ഏജൻസിയുടെ കേസിൽ പ്രതിയായിട്ട് മാറുന്നത്. എന്തൊക്കെയായിരിക്കാം സി പി എമ്മിന് നേരിടേണ്ടി വരുന്ന ഭവിഷ്യത്തുകൾ?
ദേശീയ തലത്തിൽ ഇത് രണ്ടാമത്തെ ഇതാണെന്ന് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ആ മദ്യകുംഭകോണം ഉണ്ടല്ലോ, ഡൽഹി മദ്യകുംഭകോണത്തിൽ ആപ്പിനെ ആദ്യമായിട്ട് പ്രതിയാക്കി. ആ സമയത്ത് തന്നെ ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു, ഒരു പാർട്ടിയെ പ്രതിയാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ മദ്യ നിരോധ മദ്യ കുംഭകോണ കേസിൽ അനുബന്ധ കുറ്റപത്രം വന്നപ്പോൾ ആപ്പിനെ പ്രതിസ്ഥാനത്ത്, ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് തന്നെ പ്രതിസ്ഥാനത്ത് ചേർത്തു. ഇത് രണ്ടാമത്തെ സംഭവമാണ്. kerala ത്തിലെ ആദ്യത്തെ സംഭവം പാർട്ടി തന്നെ പ്രതിയായിട്ട് മാറുന്നു. ഇത് ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ ടു എഫ് ആ വ്യവസ്ഥയിൽ പറയുന്നത്, ഒരു പാർട്ടിയെ പറ്റി പറയുന്നത് അസോസിയേഷൻ അല്ലെങ്കിൽ ബോഡി ഓഫ് ഇൻഡിവിജ്വൽസ് എന്നാണ്, വ്യക്തികളുടെ ഒരു കൂട്ടം, അതാണ് പാർട്ടി. ജനപ്രാതിനിധ്യ നിയമത്തിൽ എന്താണ് പാർട്ടി എന്ന് നിർവചിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, വ്യക്തികളുടെ കൂട്ടം. P M L A act, ഈ മണി ലോണ്ടറിങ് ആക്ട് ഇല്ലേ, ആ ആക്ടിൻ്റെ സെക്ഷൻ ഇരുപത് ഇരുപത് എഴുപത് എഴുപതാമത്തെ വകുപ്പിൽ ഒന്നാമത്തെ വ്യവസ്ഥ സെവൻറ്റി വൺ, അതിൽ പറയുന്നത് കമ്പനിയെ പറ്റി. കമ്പനികൾക്കെതിരെയാണല്ലോ സാധാരണ കേസുകളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. കമ്പനിയുടെ നിർവചനം പറയുന്നതും a company is an association of individuals എന്നാണ്. അപ്പം നിർവചനം ജനപ്രാതിനിധ്യ നിയമത്തിൽ പാർട്ടിയുടെ നിർവചനം എന്താണോ അത് തന്നെയാണ് പി എം എൽ എ ആക്ടിൽ കമ്പനിയുടെ നിർവചനം, വ്യക്തികളുടെ കൂട്ടം എന്നുള്ളത്. ഈ ഇത് രണ്ടും ഒരുപോലെ ആയതുകൊണ്ടാണ് നമുക്ക് പാർട്ടിക്കെതിരെയും കേസെടുക്കാം എന്ന് ഇവർക്ക് വിദഗ്ധോപദേശം ഇ ഡിക്കുമൊക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും ആപ്പിനെതിരെ അന്ന് അങ്ങനെ ആപ്പിന് പ്രതിയാക്കി എങ്കിലും ആപ്പ് അതിനെതിരെ കേസ് നടത്തി ജയിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളെ പാർട്ടിയെ തന്നെ പ്രതിയാക്കരുത് എന്നൊന്നും പറഞ്ഞ് കോടതിയിൽ പോയി ജയിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സി പി എം ഈ കാര്യത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇനി സുപ്രീം കോടതി കേസ് കൊടുക്കാൻ പോകുന്നുണ്ടോ പാർട്ടിയെ? ഇതിൻ്റെ അകത്ത് വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പാർട്ടിയെ തന്നെ പ്രതി ആക്കി കഴിഞ്ഞാൽ ഈ ഇ ഡിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എഴുതാം, ഇതിൻ്റെ അംഗീകാരം റദ്ദാക്കണം, പാർട്ടി എന്നുള്ള നിലയ്ക്കുള്ള അംഗീകാരം റദ്ദാക്കണം. രണ്ട്, സ്വത്തുക്കൾ കണ്ടുകെട്ടാം. അപ്പോൾ സ്വത്തുക്കൾ കണ്ടുകെട്ടാം എന്ന് പറയുമ്പോൾ ഈ എത്രമാത്രം നഷ്ടം വന്നിട്ടുണ്ട് അതനുസരിച്ചിട്ട് കണ്ടുകെട്ടാം, അല്ലെങ്കിലും കണ്ടുകെട്ടാം. കാരണം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തട്ടിപ്പ്, രാജ്യത്ത് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിയാണ് എന്ന് കണ്ടിട്ട് അതിൻ്റെ സ്വത്തുക്കളുമൊക്കെ പണ്ട് ഈ ബ്രിട്ടീഷുകാരുടെ കാലത്തുമൊക്കെ ഒരാൾ മറ്റ് മലബാറിലൊക്കെ ഈ കുറ്റവാളികളായ ചില ഉസ്താദുമാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ പിടി കൂടിക്കഴിഞ്ഞാൽ വീട് തകർക്കും, സ്വത്തുക്കൾ മൊത്തത്തിലങ്ങ് കണ്ടുകെട്ടും എന്ന് പറഞ്ഞ പോലെ പാർട്ടിയുടെ സ്വത്ത് മൊത്തത്തിൽ കണ്ടുകെട്ടാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എ കെ ജി സെൻറ്റർ വരെ കണ്ടുകെട്ടാം. അതല്ലാതെ ഞങ്ങൾ ജില്ലാ കമ്മിറ്റി മാത്രം അല്ലെങ്കിൽ ഈ കരുവന്നൂരിലെ ഏരിയ കമ്മിറ്റിയുടെ സ്ഥലം മാത്രമേ, അങ്ങനെയൊന്നും നിയമത്തിലില്ലല്ലോ. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ സ്വത്തുക്കൾ കണ്ടുകിട്ടുന്നു അല്ലേ? നാഷണൽ ഹെറാൾഡ് ആണെങ്കിൽ നാഷണൽ ഹെറാൾഡിൻ്റെ സ്വത്തുക്കൾ കണ്ടുകിട്ടും എന്ന് പറയുമ്പോൾ ഡൽഹി, ബോംബെ, ലക്നൗ, അതിനെവിടെയൊക്കെ സ്വത്തുണ്ടോ അത് മൊത്തമാണല്ലോ കണ്ടുകിട്ടുന്നത്, കണ്ടുകിട്ടുമ്പോൾ.
അതെ,
അപ്പോൾ ആ അവസ്ഥയിലേക്ക് വേണമെങ്കിൽ ഇത് വരാം. അതാണ് പാർട്ടി പ്രതിയായി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം. അംഗീകാരം പോകാം. അപ്പോൾ അംഗീകാരം പോയി കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് പിന്നീട് അതുമായി ബന്ധപ്പെട്ട ധാരാളം കുഴപ്പങ്ങൾ ഉണ്ടാകാം. ഈ പലതരം പ്രക്ഷേപണങ്ങൾക്കുള്ള സമയം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇല്ലേ, ചിഹ്നം, ഇങ്ങനത്തെ ഒരുപാട് അതിൽ ആ പ്രിവിലേജസും ഒക്കെ നഷ്ടപ്പെടും.
വേണമെങ്കിൽ എ കെ സെന്റർ തന്നെ ഇത് ജപ്തി ചെയ്യപ്പെടാം.
അങ്ങനെ ജപ്തി ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത് പാർട്ടി പറയുന്ന സ്ഥലമല്ലല്ലോ ജപ്തി ചെയ്യാൻ പോകുന്നത്. കാരണം അവർക്ക് കരുവന്നൂർ ബാങ്കിൽ ബാങ്ക് കൊണ്ട് പാർട്ടി വരുത്തിയിരിക്കുന്ന നഷ്ടമുണ്ടല്ലോ നിക്ഷേപകർക്ക്, ആ തുക വീണ്ടെടുക്കേണ്ടതുണ്ടല്ലോ. കുറേ വീണ്ടെടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പം ഇതിൻ്റെ അകത്ത് പാർട്ടിയും പ്രതി എന്ന് പറയുമ്പോൾ ഈ A C Moideen, M M Varghese അല്ലേ, കെ രാധാകൃഷ്ണൻ സെക് ജില്ലാ സെക്രട്ടറിമാരായിരുന്ന മൂന്ന് പേര് പ്രതികൾ.
അതെ.
പിന്നെ ഈ അന്തിമ കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇരുപത്തേഴ് പ്രതികൾ കൂടി വന്ന് ആകെ എൺപത്തി മൂന്ന് പ്രതികളായിട്ടുണ്ട്. നൂറ്റി എൺപത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയോളം ഇപ്പോൾ ഈ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിക്കഴിഞ്ഞപ്പോൾ അത് മൊത്തത്തിലാണല്ലോ സ്വത്തുക്കൾ കണ്ടെത്തുന്നത് കണ്ടുകെട്ടുന്നത്. നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്കിൽ കാണുന്നത്. അപ്പോൾ എട്ട് രാഷ്ട്രീയ പ്രവർത്തകർ ഇതിൻ്റെ അകത്ത് അല്ലാതെയും ഉണ്ട്. പൊറത്തുശ്ശേരി ഇല്ലേ, local committee secretary Peethambaran, Porathissery south law നോർത്തും സൗത്തും south local secretary M B Raju, K C Premarajan Irinjalakuda area committee secretary, Madhu Ambalappuram Vadakkanchery councillor, A J George, A J Joseph, E F Joseph, Shijin, K D Anilkumar, A K Sibin, T T Saji, P Sreejith, Roshan Narayanan, V G Sudevan, Abdul Gafoor, Vince Varghese, K V Jayan, O A Sukumaran, C K Sadanandan, P J Joy, P R Arul, C V Jinlal, K K Sunilkumar. ഇതൊക്കെ പാർട്ടി പ്രവർത്തകരാണ്. അപ്പോൾ പാർട്ടിയിലെ ഒരുപാട് പ്രവർത്തകർ ഇതിൻ്റെ അകത്ത് പാർട്ടിയെ തന്നെ പ്രതി ആക്കാൻ മാത്രമുള്ള തുടർച്ചയായിട്ട് വന്നിട്ടുള്ള ജില്ലാ സെക്രട്ടറിമാരും ഒക്കെ ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്, ഈ കള്ളപ്പണക്കേസിൽ വന്നിട്ടുണ്ട്. പിന്നെ വ്യാജ അക്കൗണ്ടുകൾ തുടങ്ങി എന്നൊക്കെയാണല്ലോ പറയുന്നത് സാധാരണഗതിയിൽ. ഈ തുടങ്ങിയ ശേഷം പിന്നെ ഈ ജോലിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന പരിപാടിയും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ ഇൻകം ടാക്സ് റിട്ടേണുകൾ, ആദായ നികുതി റിട്ടേണുകൾ എല്ലാ പാർട്ടിയും സമർപ്പിച്ചിരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സി പി എം ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിച്ചപ്പോൾ ഈ വരുമാനത്തിനെ പറ്റിയൊന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ അംഗീകാരമൊക്കെ റദ്ദാക്കാനൊക്കെ എഴുതാവുന്ന വകുപ്പായി, അതൊന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. ഇപ്പം തന്നെ ഈ റോഡൊക്കെ വൃത്തികേടായി പോയില്ലേ, അതിൻ്റെ അകത്ത് മേഘ കൺസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി വന്നില്ലേ.
നാഷണൽ ഹൈവേ.
ഈ കമ്പനി നേരത്തെ ഇലക്ട്രൽ ബോണ്ട് കേസിൽ വന്നിട്ടുള്ള ഒരു വലിയ കമ്പനിയാണ്, ഒരുപാട് പാർട്ടികൾക്ക് പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ electoral bond C P M വാങ്ങിച്ചിട്ടില്ല എന്ന് മേനി പറയുന്നുണ്ട്. പക്ഷെ സി പി എം ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പണം വാങ്ങിയിട്ടുണ്ട് സംഭാവനയായിട്ട്. ഇലക്ട്രൽ ബോണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം മനോരമ എഴുതിയിട്ട് ഇന്നലെ മനോരമ മാപ്പും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അടിയിൽ ഏറ്റവും അവസാനത്തെ വാചകമായിട്ടേ വാർത്തയുടെ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവനയായിട്ടാണ് മേടിച്ചത്. അപ്പോൾ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയോട് ആർക്കും അയിത്തമില്ല, സി പി എമ്മിനും അയിത്തമില്ല. ബാക്കിയുള്ളവർ ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങിക്കുന്നുണ്ടാവും, ഇവർ സംഭാവനയായിട്ട് വാങ്ങുന്നു ഇല്ലേ?
അതെ
മറ്റേത് കുറച്ചും കൂടി ട്രാൻസ്പെറൻസി വരട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ഇലക്ട്രൽ ബോണ്ടുകളുടെ ഒരു രീതി കൊണ്ടുവന്ന.
അതെ
മേഘ കൺസ്ട്രക്ഷൻ കൊടുക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിട്ടുള്ള ആൾ മറ്റേ ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനാണല്ലോ, അയാളുടെ കയ്യിൽ നിന്ന് സി പി എമ്മും പണം മേടിച്ചിട്ടില്ലേ?
അതെ അതെ
അപ്പം ഞങ്ങൾ ശുദ്ധന്മാരാണ്, ഞങ്ങൾ ചാരിത്രം സംരക്ഷിച്ച് നിൽക്കുന്നു എന്നൊക്കെ ഉള്ളത് വെറുതെ വീൺവാക്കും തട്ടിപ്പോവാണത്. അപ്പം ഇങ്ങനെ ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ റോസ് വാലി ചിട്ടി എന്ന് പറഞ്ഞിട്ട് ബംഗാളിൽ ഒരു ചിട്ടി നടത്തിയിട്ട് ആളുകളെ പറ്റിച്ചിരുന്നു, നിക്ഷേപകരെയൊക്കെ. അപ്പം അതിൻ്റെ അകത്ത് മുപ്പത്തിയൊന്ന് ലക്ഷം നിക്ഷേപകരുടെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ ആണ് അമുക്കി കൊണ്ടുപോയത് റോസ് വാലി ചിട്ടി കമ്പനി. അപ്പോൾ കണ്ടുകിട്ടിയ സ്വത്ത് നിക്ഷേപകർക്ക് വിതരണം ചെയ്യാൻ റോസ് വാലി ചിട്ടി കേസിൽ തീരുമാനിച്ചു. അതാണ് കരുവന്നൂരിൽ നടപ്പാക്കാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഇവരുടെ സ്വത്തുക്കൾ പിടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ സി പി എമ്മിൻ്റെ സ്വത്ത് ഈ പത്ത് തവണ കരുവൻ ഈ ഇ ഡി തീരുമാനിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വത്തുക്കൾ കരുവന്നൂർ ബാങ്കിന് ഈ കൊടുത്തിട്ട് കരുവന്നൂർ ബാങ്ക് തന്നെ ലേലം ചെയ്യട്ടെ എന്ന് ഇ ഡി ആദ്യം വിചാരിച്ചിരുന്നു. പത്ത് തവണ ബാങ്കിനോട് പറഞ്ഞു, ബാങ്ക് അത് ചെയ്തില്ല. ബാങ്കിൻ്റെ ഭരണസമിതി സി പി എം ഭരണസമിതിയാണല്ലോ. അപ്പോൾ സി പി എം ഭരണസമിതി എങ്ങനെ സി പി എമ്മിൻ്റെ സ്വത്ത് തന്നെ ലേലം ചെയ്യും എന്നുള്ള പ്രശ്നം കൊണ്ടായിരിക്കും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇനി ഇ ഡി തന്നെ ഈ റോസ് വാലി ചിട്ടിയുടെ കാര്യത്തിൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസറ്റ് ഡിസ്പോസൽ കമ്മിറ്റിയെ വെച്ചു. ഒരു ഹൈക്കോടതി ജഡ്ജി ആയിരുന്നു അതിന് നേതൃത്വം വഹിച്ചത്. അങ്ങനെ ഒരു അസറ്റ് ഡിസ്പോസൽ കമ്മിറ്റി ഇവിടെ ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിൽ വരാം ഈ കരുവന്നൂരിൻ്റെ കേസിൽ. എന്നിട്ട് എന്ത് ലേലം ചെയ്യണം, എ കെ ജി സെൻറ്ററിൽ ലേലം ചെയ്യണോ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ലേലം ചെയ്യണോ എന്നൊക്കെ ആ കമ്മിറ്റി തീരുമാനിച്ചിട്ട് ലേലം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരാം. പക്ഷെ ഇങ്ങനൊരു പുലിവാല് പിടിച്ചു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഏത് സ്വത്തും ജപ്തി ചെയ്യാം എന്നുള്ളൊരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ഇ ഡി ആപ്പിനെ അങ്ങനെ കേസിൽ പെടുത്തിയിരുന്നു, കേസിൽ വന്നിരുന്നു പ്രതിയായിട്ട്. അനുബന്ധ കുറ്റപത്രത്തിൽ റൗസ് അവന്യൂ കോർട്ടിൽ ഡൽഹിയിൽ കഴിഞ്ഞ കൊല്ലം മെയ്യിൽ, റൗസ് അവന്യൂ മെയ് പതിനേഴിനോ മറ്റോ ആണെന്ന് തോന്നുന്നു, അന്ന് കൊടുത്ത അനുബന്ധ കുറ്റപത്രത്തിലാണ് ആപ്പ് ആദ്യമായിട്ട് പ്രതി ആയത്. അപ്പോൾ ആപ്പിൻ്റെ പാതയിൽ സി പി എമ്മും മുന്നേറി ഇല്ലേ?
അതെ.
ഒട്ടും മോശമല്ല. രണ്ടാമത് പ്രതിയാകുന്ന പാർട്ടിയായിട്ട് ഇപ്പം സി പി എം രംഗത്ത് വന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.